40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും DCC സെക്രട്ടറിയും wadakkanchery നഗരസഭാ കൗൺസിലറുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് CH പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി KR Krishnankutty, കൗൺസിലർമാരായ പ്രകാശൻ കുന്നൂർ, രമണി പ്രേമദാസൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ AP Devasi, EP Jayaprakash, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ഗിരീഷ് ചന്ദ്, PP Jose, INTUC നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഡിജോ കാടപ്പറമ്പൻ, ബൂത്ത് പ്രസിഡന്റുമാരായ വിൻസെന്റ് ആലപ്പാട്ട്, രാധാകൃഷ്ണൻ മുണ്ടത്തിക്കോട്, വാർഡ് പ്രസിഡന്റുമാരായ ചാക്കോ പുതുരുത്തി, രാജശ്രീ, സുരേന്ദ്രൻ, ജെയിംസ്, കോൺഗ്രസ് സജീവ പ്രവർത്തകനായ ശശികുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching VCV News.